ആണിരോഗം വീട്ടിൽ പരിഹരിക്കാം. വിശദീകരിക്കുന്നു ethnic health court. കാൽ വിരലുകളിലും പാദത്തിനടിയിലുമാണ് ആണിരോഗം സാധാരണയായി കണ്ടുവരുന്നത്. കോൺ ആകൃതിയിൽ ഉണ്ടാകുന്ന വേദനയോടുകൂടിയ തടുപ്പുകൾ വൈറസ് മുഖേനയും അല്ലാതെയും ഉണ്ടാകാം. നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ആണി ചർമ്മത്തിനുള്ളിലേക്ക് തള്ളപ്പെടുന്നതിനാൽ വേദന അനുഭവപ്പെടുന്നു. വളർന്നു മുറ്റിയ ആണി നാഡികളുടെ അഗ്രങ്ങളെ സ്പർശിക്കുന്നതിനാലാണ് വേദന അനുഭവപ്പെടുന്നത്. നഗ്നപാദരായി നടക്കുന്നതും വൃത്തിഹീനമായ പൊതുകുളിയിടങ്ങളുടെ ഉപയോഗവുമാണ് ഈ രോഗമുണ്ടാക്കാൻ പലപ്പോഴും കാരണമാകുന്നത്. കാൽവണ്ണയിലുണ്ടാകുന്ന പോറലുകൾ, ചെറിയ മുറിവുകൾ എന്നിവയിലൂടെ വൈറസ് ചർമ്മത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഈ വൈറസ് ചൂടും തണുപ്പുമുള്ള സാഹചര്യങ്ങളിൽ വളർച്ചാശേഷി ഉള്ളവയാണ്. മാത്രവുമല്ല, കാൽ പാദരക്ഷകളിൽ അധിക സമയം നിൽക്കുന്നത് ഇത്തരം വൈറസുകൾ വരാനുള്ള സാഹചര്യം ഒരുക്കുന്നു. കാൽവെണ്ണയിലെ ആണിരോഗം പാദങ്ങളുടെ ഏത് ഭാഗത്തും വ്യാപിക്കാം. ഇവയിൽ ചിലത് വലിപ്പം കൂടിയതും ചുറ്റും ചെറിയ ആണികൾ ധാരാളമായി ഉണ്ടാവുകയും ചെയ്യുന്നു. കാലിലുണ്ടാവുന്ന അസാധാരണ തഴമ്പുകളിൽ നിന്ന് ആണികളെ തിരിച്ചറിയാൻ പ്രയാസമാണ്. ആണികളുടെ ഉപരിതലത്തിൽ വളരെ ചെറിയ കറുത്ത പൊട്ടുകൾ കാണാൻ കഴിയും എന്ന ഒരു ലക്ഷണം മാത്രമാണ് ആണിയെ തഴമ്പുകളിൽ നിന്ന് വേർതിരിക്കുന്നത്. ചിലരിൽ വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് ആണിരോഗം വരാം. ചായ, കാപ്പി, മദ്യപാനം എന്നീ ശീലങ്ങൾ അധികമുള്ളവരിലും ഈ രോഗം കാണാറുണ്ട്. കാരണത്തെ ഒഴിവാക്കുക എന്നതാണ് രോഗത്തെ ചികിത്സിക്കുന്നതിനേക്കാൾ മുൻപ് ചെയ്യേണ്ടത്. ഇത് രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കും. ആദ്യഘട്ടത്തിൽ സാലിസിലിക് ആസിഡ് ആണികളിൽ പുരട്ടുന്നത് രോഗം മാറാൻ സഹായിക്കും. ക്രമാതീതമായി വളർന്നുകൊണ്ടിരിക്കുന്ന ആണി ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ പല പ്രാവശ്യം ഈ പ്രക്രിയ ആവർത്തിക്കേണ്ടി വന്നേക്കാം. ആണി രോഗത്തിന് ആയുർവേദത്തിൽ പ്രതിവിധിയുണ്ട്. എരുക്കിൻ പാൽ പതിവായി പലവട്ടം ആണികളിൽ പുരട്ടുന്നത് നല്ലതാണ്. കൂടാതെ പഴുക്കപ്പാക്കിൻ്റെ തോട് പിഴിഞ്ഞ് നീര് പൊൻകാരം ചാലിച്ച് വെണ്ണ ചേർത്ത് പുരട്ടുന്നത് ആണിരോഗം ശമിപ്പിക്കുന്നതിന് ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. കരിംജീരകം കരിച്ച് വിനാഗിരിയിൽ ചാലിച്ച് പുരട്ടുന്നതും ഗുണം ചെയ്യും. ആണിരോഗം കൂടി വരുന്നതായി കണ്ടാൽ ഉടൻ തന്നെ ഒരു വിദഗ്ധനെ കണ്ട് ഉള്ളിൽ മരുന്ന് കഴിക്കേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം ഇത് ഭാവിയിൽ ദോഷം ചെയ്തേക്കാം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.